പെരിയ ശ്രീ മക്കാക്കോട്ട് തറവാട് നവീകരണ പുനഃപ്രതിഷ്ഠാ കലശ മഹോത്സവം മാർച്ച് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ തീയതികളിലായി നടക്കും. നോട്ടീസ് പ്രകാശനവും മാതൃസംഗമവും വിവിധ പരിപാടികളോടെ നടന്നു. തറവാട്ടുകാരണവർ നാരായണൻ കാമലം ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ മൂന്ന് സ്ഥലത്ത് എന്ത് പ്രോഗ്രാമിന് എന്ത് വിളിച്ചാലും അറിഞ്ഞാൽ പോലും നീ പോണം. പണ്ട് മിനിയാന്ന് മണി വിളിച്ചപ്പോ, മണി വിളിക്കുന്നതിന് മുമ്പേ തീരുമാനിച്ചായിരുന്നു. തറവാട്ടിൽ കത്ത് തന്നപ്പോഴേ തീരുമാനിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ തന്നെ പോകാം, എനിക്ക് പോകണം, മക്കാക്കോട്ട് തൊഴണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വന്നത്. ഇന്ന് ഈ സംഭവം നടക്കുമ്പോൾ ഇത് പ്രധാനമായിട്ടും നടക്കുന്നത് കുടുംബസംഗമമാണ്. ഇതിനോടൊന്നിച്ച് തന്നെ കുടുംബസംഗമമാണ്. ഒരു തറവാടിന്റെ ഐശ്വര്യം ഞാൻ എന്തായിട്ട് പറയല്ല, ആരെയും ചെറുതാക്കി കാണുകയല്ല. ഒരു തറവാടിന്റെ ഐശ്വര്യം ആ തറവാടിന്റെ വനിതകളിലാണ് കുടികൊള്ളുന്നത്, അല്ലാണ്ട് ആണുങ്ങളിലല്ല. കാരണം ആ തറവാട് വളരുകയും വികസിക്കുകയൊക്കെ ചെയ്യുന്നത് പെണ്ണുങ്ങൾ മൂലമാണ്.
പ്രസിഡന്റ് മണികണ്ഠൻ എം അധ്യക്ഷത വഹിച്ചു. പെരിയ തറവാട് കാരണവർ പ്രതിനിധിക്ക് കൈമാറി നോട്ടീസ് പ്രകാശനം നിർവഹിച്ചു.
നോട്ടീസ് പ്രകാശന കർമ്മം നടത്തുന്നു.
P V Raveendran Nair, C Kamalakshan, Suresh Babu, Gopalan Narayanan, advocate M K Baburaj, Leelachandran, Sindhu Padmanabhan, Rekha Sreekrishnan എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി എം രവി സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.